അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് ഒരു കൊടും കുറ്റവാളിയെ എന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടച്ച പിണറായി വിജയന്റെ പോലീസിന് ഷാഫി പറമ്പിൽ ഇന്ന് നൽകിയത് മുനവെച്ച മറുപടികളാണ്. രാഹുലിനെ കുടുക്കിയാൽ ഷാഫിയെ തളയ്ക്കാമെന്ന് കരുതിയ അണിയറ ശില്പികൾക്കിപ്പോൾ പിഴച്ചിരിക്കുകയാണ്. വടകരയുടെ മണ്ണിൽ നിന്ന് പോരാട്ടത്തിന്റെ വീര്യം ഉൾക്കൊണ്ട് ഷാഫി പറമ്പിൽ ഇന്ന് പത്രസമ്മേളനത്തിന് എത്തിയത് തന്നെ പോലീസിനെയും സർക്കാരിനെയും വിറപ്പിച്ചുകൊണ്ടായിരുന്നു. BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവനും CPM-ഉം ഒരേ സ്വരത്തിൽ പാടി നടന്ന വടകരയിലെ ഫ്ളാറ്റ് വിവാദത്തെ പച്ചയ്ക്ക് കീറിമുറുക്കുകയാണ് ഷാഫി ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത സകല രാഷ്ട്രീയ നീക്കങ്ങൾക്കും പിന്നിൽ ഷാഫിയാണെന്നും വടകരയിലെ ഫ്ളാറ്റിലിരുന്നാണ് ഗൂഢാലോചന നടന്നതെന്നും നുണപ്രചാരണം നടത്തിയവർക്ക് മുൻപിൽ നെഞ്ചുവിരിച്ചു നിന്ന് അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പമാണ്, അല്ലാതെ കുറ്റകൃത്യങ്ങൾക്കൊപ്പമല്ല. രാഹുലിനെതിരെ നിയമപരമായ നീക്കങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ താൻ ഷീൽഡുമായി വരില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോഴും പോലീസിനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നതിനെ ഷാഫി തുറന്നടിച്ചു. CPM-ന്റെ മുഖം മൂടി അഴിച്ചു കളഞ്ഞ മറുപടിയായിരുന്നു പ്രസംഗത്തിലെ ഹൈലൈറ്റ്. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരും സ്വർണ്ണ കൊള്ളക്കടത്ത് കേസിലെ പ്രതികളും സസുഖം നിയമസഭയിലും പാർട്ടിയിലും വിരാജിക്കുമ്പോൾ ജനാധിപത്യപരമായ സമരങ്ങളുടെ പേരിൽ ഒരു യുവ നേതാവിനെ വേട്ടയാടുന്നതിലെ ക്രൂരത അദ്ദേഹം തുറന്നുകാട്ടി. നിയമവും നീതിയും നടക്കട്ടെ, പക്ഷേ ഞങ്ങളെ ഉപദേശിക്കാൻ CPM വരേണ്ട എന്ന ഷാഫിയുടെ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇടിമുഴക്കം പോലെ പടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതോടെ കോൺഗ്രസ് തകരുമെന്ന് മോഹിച്ചവർക്ക് ഷാഫി കാണിച്ചു കൊടുത്തത് ഇരട്ടിക്കരുത്തുള്ള ഒരു നേതൃത്വത്തെയാണ്. BJPയുമായി ചേർന്ന് CPM നടത്തുന്ന ഈ ഒത്തുകളി രാഷ്ട്രീയം കേരളം തിരിച്ചറിയുന്നുണ്ട്. വടകരയിലെ തന്റെ ഫ്ളാറ്റിനെ കുറിച്ച് കഥകൾ മെനയുന്നവർ അറിയുക, അവിടെ ഇരിക്കുന്നത് ചതിയന്മാരല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയക്കാരാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും വിരട്ടലുകൾക്ക് മുൻപിൽ തലകുനിക്കാത്ത ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയ ഓരോ മറുപടിയും CPM-ന്റെ നുണപ്രചാരണ കോട്ടകളെ തകർക്കുന്നതായിരുന്നു. ജയിൽവാസം കൊണ്ട് രാഹുലിനെയോ ഭീഷണി കൊണ്ട് ഷാഫിയെയോ തളർത്താൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ പോരാട്ടം ഇനി തെരുവുകളിലും നിയമസഭയിലും ഒരുപോലെ കത്തുമെന്നുറപ്പാണ്. ഷാഫി പറമ്പിൽ എന്ന നേതാവിനെ വടകരയിലെ ഫ്ളാറ്റിൽ ഒതുക്കാൻ നോക്കിയവർക്ക് വടകര നൽകിയ കരുത്തുമായി അദ്ദേഹം നൽകിയ മറുപടി ഇന്ന് സകല നുണപ്രചാരണങ്ങളെയും കടപുഴക്കി എറിഞ്ഞിരിക്കുകയാണ്.
അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിനകത്തോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിലോ അത് പാർട്ടിക്ക് ഒരു തടസ്സമായിട്ട് അത് മാറിയിട്ടില്ല.
ഇത്തരം ഒരു ലോ
എടുക്കുന്ന ഒരു പ്രൊസീഡ്സെങ്കിലും ഒരു പ്രൊസീജിയറിലും അതിന് തടസ്സമായി കോൺഗ്രസ് പാർട്ടിയോ അതിൻ്റെ ഒരു നേതാവോ ഞങ്ങൾ ആരും വന്ന് നിന്നിട്ടില്ലല്ലോ. പാർട്ടിയിൽ അങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ പാർട്ടിയിലെ സസ്പെൻഷൻ കഴിഞ്ഞു. ആ സസ്പെൻഷന് ശേഷം പരാതി ലഭിച്ചപ്പോൾ പാർട്ടി തന്നെ അത് പോലീസിന് കൈമാറി. ഇപ്പോൾ അതിൻ്റെ ശേഷം തന്നെ പാർട്ടി ഡിസ്മിസലും കഴിഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇപ്പോൾ നിയമപരമായ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നീതി നടക്കട്ടെ, എന്താണോ സത്യസന്ധമായ കാര്യങ്ങൾ അത് ഈ നിയമപരമായ പ്രൊസീജിയറിൽ പുറത്തു വരട്ടെ.
ആ പുറത്തു വരുന്നതിനനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിയമം തീരുമാനിക്കട്ടെ. അതിന് തടസ്സമായിട്ട് കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയിലെ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ആയ ആരും ഞങ്ങളൊരു ലീഗൽ പ്രൊസീജിയറിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ ഷീൽഡുമായി ഞങ്ങൾ ആരും ഇറങ്ങി നിന്നിട്ടില്ല. നിയമത്തിന്റെ വഴിക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാഹചര്യങ്ങളും പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ രാജിയെ സംബന്ധിച്ചും പിന്നെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞ് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ഫർദർ ഇനി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ ഒരു നടപടിയായി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അവർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ മേലെ ഒരു അഭിപ്രായം പ്രത്യേകിച്ച് ഇൻഡിവിജ്വലി ഞാനെടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമില്ല പാർട്ടിയുടെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ഞാനുമായിട്ടുള്ള സൗഹൃദത്തെ സംബന്ധിച്ചാണ്. ആ സൗഹൃദവും ഒരു പാർട്ടി നടപടിക്കും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുന്നതിലോ അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിനകത്തോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിലോ അത് പാർട്ടിക്ക് ഒരു തടസ്സമായിട്ട് അതും മാറിയിട്ടില്ല. ഇപ്പോൾ Congress as such a party എന്നുള്ള നിലക്ക് ഇത്തരം ഒരു കാര്യത്തിൽ മറ്റേത് പ്രസ്ഥാനവും സ്വീകരിച്ചതിനേക്കാളും ക്ലാരിറ്റി ഉള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് അത് ഇനി അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതിന്റെ സത്യവും നീതിയും തെളിഞ്ഞു വരട്ടെ. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ മറുപടി പറഞ്ഞു. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ, ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഈ വിഷയത്തിൽ ഇനി ഫർദർ പ്രതികരണത്തിനില്ല, ഒറ്റ കാര്യം കൂടെ പറയുന്നു. ഇങ്ങനെ ഒരു വിഷയത്തിൽ ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ രണ്ടിടത്തും തുടരുകയാണ്. ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ജയിലിലും തുടരുകയാണ്, പാർട്ടിയിലും തുടരുകയാണ്. മറ്റാരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ നിയമസഭയിലും തുടരുകയാണ്, അവരുടെ പാർട്ടിയിലും തുടരുകയാണ്. അതൊക്കെ ഒരു നടപടിയും അവരാരും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഉപദേശം ഇത്തരം കാര്യങ്ങളിൽ വേണ്ട. കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടും കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നടപടികളും അവർക്കത് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല. ഈ നിയമ നടപടികൾ മുന്നോട്ട് പോട്ടെ, അതിന്റെ സത്യം തെളിയട്ടെ, നീതി ലഭിക്കേണ്ടവർക്ക് ലഭിക്കട്ടെ.